ആവുമ്പോ നമ്മള് നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ എല്ലാരും ഉള്ളതല്ലേ, അപ്പം അതിനനുസരിച്ച് കറക്റ്റ് ഫുഡ് വെക്കണം. ഇവള് ഇറങ്ങി ചെല്ലുമ്പോ ചിലപ്പോ ഉമ്മാന്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും, അപ്പൊ ഇവൾക്ക് അത് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ചിലപ്പോ കഴിഞ്ഞിട്ടുണ്ടാവും.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവള് വിളിക്കുമ്പോ അതൊരു കറക്റ്റ് അല്ലല്ലോ എന്നുള്ളത്
ഇപ്പൊ അവര് പറഞ്ഞിട്ടില്ലേലും ഒരു ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു തോന്നലുണ്ടാവും.
തോന്നിയാലോ നമുക്കൊരു ഉൾക്കുത്തുണ്ട് അങ്ങനെ നിൽക്കുന്നതിൽ.
അതെ,
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. അതേപോലെ തന്നെ സൈബനും ഉമ്മനും ഇപ്പനും ഒക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളൊരു ടൈമിൽ കൊണ്ടുവരുന്നതായിരിക്കും, എന്തായാലും കൊണ്ടുവരും ഇൻഷാ അള്ളാ.
കൊണ്ടുവരും എന്തായാലും. അല്ല, റാഷി അതിന്റെ മുന്നേ തന്നെ വരും.
റാശിന് മുന്നേ വരും. അതെ, പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പർ ആവട്ടെ, കാരണം നമ്മൾ ഒന്നരാടാണല്ലോ മെയിൻ വീഡിയോ ഒക്കെ.
പിന്നെ ജൈബക്ക് ജൈബ
ഒന്നൊന്ന് ചാനലൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. കാരണം നിങ്ങൾ എല്ലാവരും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളെ നിരാശപ്പെടുത്തരുത്. നല്ല നല്ല കണ്ടന്റ് തരും, നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ OCD content വന്നാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും നമ്മൾ ഏത് ടൈപ്പ് കണ്ടന്റാ ഉദ്ദേശിക്കുന്നത്.
അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ട് ചെയ്യണം എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നമ്മളെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ, നിങ്ങളാണ് ഇതുവരെ ആക്കിയത്, അതേപോലെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്നും സപ്പോർട്ടായിട്ട് നിൽക്കുന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവണം, ഉണ്ടാവൂലേ അല്ലേ?
അതെ,
പറയണം കേട്ടോ നിങ്ങൾ കമന്റിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് അല്ലേ എന്നുള്ളത്.
നെക്സ്റ്റ്.
ഒരുപാട് നാളായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് വരുന്നൊരു സംഭവമാണ് ഇത്. കണക്ക് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളാകുമ്പോൾ ഫാമിലിയിൽ നിന്ന് അടിച്ചിറങ്ങി വീട്ടിൽ നിന്ന് പോവുകയും പിന്നെ ഉണ്ടെങ്കിൽ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ രണ്ട് ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി ഉണ്ടാക്കി അത് ഭയങ്കരമായിട്ട് വീഡിയോ ഇട്ട് വൈറലാക്കുന്നതൊക്കെ സാധാരണ രീതിയിൽ കണ്ടുകൊണ്ട് വരികയാണ്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു കൂട്ടത്തിലേക്ക് ഇവരും ചേരുമെന്നുള്ളൊരു ഡൗട്ടാണ്. പക്ഷേ ഇവർ പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല, ഇത് കണക്ക് അല്ലാതെ ജോലി ആവശ്യം കൊണ്ടോ അല്ലെങ്കിൽ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ഒരു കുറ്റബോധം കൊണ്ടാണ് മാറി താമസിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് അങ്ങനെ ഇല്ലേ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ അങ്ങനെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തൊന്നും ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് ഇതേ കണക്കുണ്ടാക്കി ഇതേ കണക്കൊരു ചെറിയൊരു കാര്യം പറഞ്ഞ് മാറണമെന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമാണ്. അതോടെ തന്നെ അവരുടെ വീഡിയോ കാണുന്ന മാക്സിമം അധികം ആൾക്കാരും ഉണ്ടെങ്കിൽ കാണുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഫാമിലിയിലുള്ള ബോണ്ടിങ്ങും സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം കാണാൻ വേണ്ടിയുമാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് മാറുമെന്നൊക്കെ പറയുന്നത് എന്തോ ഒരു ചൈൽഡിഷായിട്ടോ അല്ലെങ്കിൽ എന്തോ മറച്ചു വെക്കുന്ന രീതിയിലാണ് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല, അത് അവരുടെ രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്താലും മതി. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും അത് ആൾക്കാരുടെ അടുത്ത് വന്ന് പറയുന്നത് ഇത് കണക്കൊരു പ്രശ്നവുമില്ല അങ്ങനത്തെ ഉള്ള രീതിയിൽ പറയുന്നത് അതത്ര കറക്റ്റായിട്ടില്ല. തീർച്ചയായിട്ടും ഇവർക്ക് തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.